നമ്മുടെ കാസാടെ പ്രൊഫൈലിൽ മൈലാഞ്ചി അച്ഛൻ്റെ വഖഫ് എന്ന് പറയുന്ന സിനിമയാണ് ഓടുന്നത്. വഖഫ് വസ്തുവിൽ കിടക്കുന്നവർ അവിടെ തന്നെ വളരെ സുരക്ഷിതമായി കിടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ ഒരൊറ്റ ആളിനെയും ഉപദ്രവിക്കരുതെന്നും ഇറക്കി വിടരുതെന്നും ഒക്കെ പറഞ്ഞ് മുന്നിലുണ്ട്. എന്ന് മാത്രമല്ല, വഖഫ് ഭൂമിയിൽ കിടക്കുന്ന ആർക്കും ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഒരു തടസ്സവും ഉണ്ടായില്ല. എന്നാൽ കാസ കാല് നക്കി കൊടുക്കുന്ന കാസ സഖ്യകക്ഷിയായി ഭരിക്കുന്ന സ്ഥലങ്ങളിലെ പലയിടങ്ങളിലും ക്രിസ്തുമസ് ആഘോഷത്തിന് നടത്തിയ ഒരുപാട് അഭ്യാസങ്ങളുടെ വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാസയുടെ ഒരു പ്രധാനപ്പെട്ട പിതാവായ മൈലാഞ്ചി അച്ഛൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇട്ട ഒരു വീഡിയോയിൽ അച്ഛൻ പറയുന്നത് ഇപ്പോഴും വഖഫ് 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 ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിന് വലിയ ഷെയറും കമൻറ്റും ഒന്നും കിട്ടുന്നില്ലെങ്കിലും അച്ഛനെ മുന്നിൽ നിർത്തിയാണ് അഭ്യാസം. ഈ മൈലാഞ്ചി അച്ഛനോടും മൈലാറ്റിങ്കര അച്ഛനോടും കാസയുടെ കൂടെ നിൽക്കുന്നവരോടും പറയാനുള്ളത്, ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്ന വ്യത്യസ്ത തരം ആഘോഷങ്ങളെക്കുറിച്ചുകൂടി ഒരു ചിന്തയുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പി സിയെയും ഷോണിനെയും ഒക്കെ പിടിച്ച് ഇതിനെതിരെ രംഗത്തിറങ്ങുകയും വളരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരിത്. ഏതായാലും യു പിയിൽ നടന്ന ആഘോഷത്തിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിടുന്നത് രാമനോടും കൃഷ്ണനോടുമുള്ള ഇഷ്ടം കൊണ്ടല്ല, ക്രിസ്തുമസ് ആഘോഷം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അധ്വാനമാണ്. ഇത് ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു. ഇത് യു പിയിൽ നടന്ന കലാപരിപാടിയാണ്. ഇനി യു പിയിൽ നടന്നത് കൂടാതെ ഛത്തീസ്ഗഡിലും സമാനമായ കുച്ചിപ്പുടിയോ കലാപരിപാടി ഏതാണ്ട് നടന്നു.
ആ ഇത് ക്രിസ്തുമസ് കാല പരിശോധനകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഓണക്കാലവും അതുപോലൊക്കെ വരുമ്പോൾ വില പിടിച്ചു നിർത്താനായി നമ്മുടെ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുമൊക്കെ വ്യത്യസ്തമായ സ്ക്വാഡുകളും വിജിലൻസുമൊക്കെയായി പരിശോധിക്കുന്നത് പോലെ ഉത്തരേന്ത്യയിൽ പരിശോധിക്കാനിറങ്ങിയതാണ്. ആ പരിശോധനയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കാഷ ഇവിടെ ഉള്ള പറമ്പിൽ കിടക്കുന്ന വർഷങ്ങളായി കടന്നു പോകുന്ന ആളുകളെക്കുറിച്ച് വല്ലാതെ വേവലാതിപ്പെട്ട് മൈലാഞ്ചി അച്ഛനെയൊക്കെ കൊണ്ടുവന്ന് വർത്തമാനം പറയിക്കുന്നത്. ഏതായാലും അച്ഛൻ്റെ വർത്തമാനം ഒക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ വേറൊരച്ഛനുമുണ്ട് കാസയ്ക്ക് വേണ്ടി ഇതുപോലെ വർത്തമാനം പറയുന്നത്. രണ്ടച്ഛന്മാർക്കും ഈ ഉത്തർപ്രദേശിലെയും ഇവിടുത്തെയും ഒക്കെ വീഡിയോകൾ അയച്ചു കൊടുക്കണം. എന്നിട്ട് ആ കുച്ചിപ്പുടി അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ മുകളിലോട്ട് കെട്ടാൻ പറ്റിയ സംഗതിയാണ്. അടിത്തറയിടുന്ന സംഭവം പാലക്കാടും ഹരിപ്പാടും പിന്നെ തിരുവല്ലായിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. തിരുവല്ലായിലെയും ചില ദൃശ്യങ്ങൾ ശബ്ദക്രമീകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതും കൂടി അച്ഛന്മാരെ കേൾപ്പിക്കണം കാശ. ആ ശബ്ദക്രമീകരണം കൂടി കേട്ടോളൂ.
മോനല്ലേ മോനെ, പ്ലീസ് കാല് പിടിക്കാം മോനെ, ഒന്നും ചെയ്യല്ലേ കുഞ്ഞെ. അടക്ക് അടക്ക് മോനെ, മോനെ പ്ലീസ്, മോനെ പ്ലീസ്, മോനെ മോനെ പ്ലീസ്, മോനെ മോനെ പ്ലീസ്, മോനെ അടക്ക. നീ അങ്ങോട്ട് പോവോ? അയ്യോ സോറി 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 മോനെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
നിങ്ങളുടെ കൈ നിങ്ങൾ ആൾബലം കൂടി ഉണ്ടാക്കല്ലോ കേട്ടോ.
അയ്യോ ഇല്ല ഞാൻ ഇല്ല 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 സോറി. അയ്യോ മോനെ പ്ലീസ്. അയ്യോ ഇല്ല ഇല്ല സോറി.
ഏതായാലും ഇതാണ് ആകെ ചിത്രം. എനിക്ക് കാശയുടെ വഖഫ് സ്നേഹം കണ്ടപ്പോൾ തോന്നിപ്പോയതാണ്. പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളെ, വേട്ടക്കാരന് ഇരയെ പാകപ്പെടുത്തി കൊടുക്കുന്ന പാചകക്കാരൻ്റെ പണി ചെയ്യുന്ന ഇവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്, സമൂഹത്തിന് നല്ലത്, അത്രയേ ഉള്ളൂ.